ഹായ് ഗായ്സ്, ഞാൻ Noorashan. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത് നമ്മൾ mutton കറി അടുപ്പിൽ വെച്ച് എങ്ങനെയാണ് റെഡിയാക്കുന്നതെന്നാണ് കേട്ടോ കാണിക്കുന്നത്. നമ്മൾ സവാളയൊന്നും വഴറ്റാതെ വളരെ സിമ്പിളായിട്ട് തന്നെ റെഡിയാക്കുന്ന മെത്തേഡാണ് ഞാൻ കാണിക്കുന്നത്. അതിനായിട്ട് mutton 1/2 കിലോ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മളിങ്ങനെ ഒരു കലത്തിലേക്ക് mutton ഇട്ട് കൊടുക്കുക. അതിലേക്ക് ഞാനൊരു ചെറിയ സവാളയാണ് കേട്ടോ അരിഞ്ഞിട്ട് കൊടുക്കുന്നത്. സവാളയ്ക്ക് പകരം നമ്മളിനി ചേർത്ത് കൊടുക്കുന്നത് ചെറിയുള്ളിയാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാനൊരു ചെറിയ സവാള എടുത്തിരിക്കുന്നത്. അപ്പോൾ സവാള ചെറുതായിട്ട് കലത്തിലേക്ക് അരിഞ്ഞിട്ട് കൊടുക്കുക. എന്നിട്ടൊരു വലിയ തക്കാളി എടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒരു മുക്കാൽ ഭാഗത്തോളം മാത്രമേ ഞാൻ അരിഞ്ഞിട്ട് കൊടുക്കുന്നുള്ളൂ. അങ്ങനെ തക്കാളിയും കൂടി അരിഞ്ഞിട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ ഒരു 2 പിടി ചെറിയുള്ളി നമ്മളൊന്ന് ചതച്ചിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ സവാളയ്ക്ക് പകരമാണ് ചെറിയുള്ളി ഇട്ട് കൊടുക്കുന്നത്. സവാളയ്ക്ക് പകരം ചെറിയുള്ളി ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ചെറിയുള്ളി ഇട്ട് കൊടുക്കുന്നത്. അങ്ങനെ ഇതിങ്ങനെ കല്ലിലിട്ട് ചതച്ചിട്ട് കൊടുക്കുക കേട്ടോ. 2 പിടി ഇട്ട് കൊടുക്കുന്നുണ്ട്. സവാളയും പച്ചമുളകും ചെറിയുള്ളി ഒന്നും നമ്മൾ വഴറ്റുന്നില്ല കേട്ടോ. ഇങ്ങനെ ചതച്ചതിന് ശേഷം ഇതിലേക്ക് കലത്തിലേക്ക് ഇട്ട് കൊടുക്കുന്ന മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ പണ്ട് കാലത്തൊക്കെ നമ്മുടെ ഉമ്മമാരൊക്കെ റെഡിയാക്കിയിരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. അടുപ്പിലാണ്, വിറകടുപ്പിലാണ് റെഡിയാക്കിയിരുന്നത്. നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ ഇങ്ങനെ റെഡിയാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. നമ്മൾ ഉള്ളി ഫുള്ളായിട്ട് ചതച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇഞ്ചിയും പച്ചമുളകും കൂടി ചതച്ചിട്ട് കൊടുക്കാം. ഇഞ്ചിയും പച്ചമുളകും ഇതുപോലെ ചതച്ചിട്ടാൽ മതി. നമ്മൾക്ക് 1/2 കിലോ ഉള്ളത് കൊണ്ട് തന്നെ ഞാനൊരു വലിയ കഷ്ണം ഇഞ്ചിയും 2-3 പച്ചമുളകും മാത്രമേ എടുക്കുന്നുള്ളൂ. എന്നിട്ട് ഇതുകൂടി ചതച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഇനി ചേർത്ത് കൊടുക്കുന്നത് നമ്മൾ വെളുത്തുള്ളിയാണ് കേട്ടോ. വെളുത്തുള്ളി ഒരു 5-6 അല്ലി വെളുത്തുള്ളി എടുക്കുന്നുണ്ട്. വലിയ വെളുത്തുള്ളി ആയതുകൊണ്ടാണ് കേട്ടോ ഞാനൊരു 5-6 അല്ലി എടുക്കുന്നത്. ചെറിയ വെളുത്തുള്ളി ആണെങ്കിൽ നമുക്കൊരു 5-10 അല്ലിയൊക്കെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതും ഇതുപോലെ കല്ലിലിട്ടൊന്ന് ചതച്ചതിന് ശേഷം നമ്മൾ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. കലത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ എല്ലാം തന്നെ നമ്മൾ ചതച്ചിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്, പേസ്റ്റ് ആക്കിയിട്ട് ഇടുന്നില്ല കേട്ടോ. ചതച്ചിട്ട് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യണത്. അങ്ങനെ ഇതെല്ലാം കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ഇനി ഇട്ട് കൊടുക്കാൻ പോണത് മസാലകളാണ് കേട്ടോ. നമുക്ക് മസാലകൾ എന്തൊക്കെയാണ് ഇട്ട് കൊടുക്കുന്നതെന്ന് നോക്കാം. Mutton കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് മഞ്ഞൾപ്പൊടിയാണ്. ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു 2-3 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. മല്ലിപ്പൊടിയൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനൊരു 2 ടേബിൾ സ്പൂണാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്ക് മുളക് പൊടി ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ഗരം മസാല ഒരു 1/2 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്തതിന് ശേഷം നമുക്ക് കൈ കൊണ്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലതുപോലെ ഇതുപോലെ ഒന്ന് തിരുമ്മി പിടിപ്പിച്ച് കൊടുക്കാം കേട്ടോ. നമ്മൾ കലത്തിൽ വഴറ്റാതെയാണ് വയ്ക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ലതുപോലെ എല്ലാ മസാലകളും നല്ലതുപോലെ തിരുമ്മി പിടിപ്പിച്ച് കൊടുക്കണം. നമ്മളിപ്പോൾ എണ്ണ ഒഴിച്ച് കൊടുക്കുന്നില്ല കേട്ടോ. ഇതുപോലെ തിരുമ്മിയതിന് ശേഷം നമ്മൾ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. നമുക്ക് കറിക്ക് എത്രമാത്രം ഗ്രേവി വേണോ അതനുസരിച്ചുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്ക് സ്പൂൺ കൊണ്ട് ഒന്നുകൂടി ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ഇത് അടുപ്പിലേക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ അടുപ്പ് കത്തിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അടുപ്പിലേക്ക് വെച്ച് കൊടുക്കാം. ഒരു കുറച്ച് സമയമൊക്കെ ഇരുന്ന് ഇതൊന്ന് വറ്റി വെന്ത് കിട്ടട്ടെ. അതിന് ശേഷം നമ്മൾ ചെയ്യണത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിതൊന്ന് താളിച്ചൊഴിക്കണം കേട്ടോ. ഇങ്ങനെ കുറച്ചധികം സമയം നമ്മുടെ അടുപ്പിലിരുന്ന് ഇതിങ്ങനെ വെന്ത് നല്ല കുറുകി വരുന്ന ഒരു പാകമാകുമ്പോഴാണ് നമ്മൾ താളിച്ചൊഴിക്കണത് കേട്ടോ. ഇപ്പോൾ നമ്മുടെ മട്ടൺ കറിയൊക്കെ നല്ലതുപോലെ വെന്തൊരു പാകത്തിനായിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സമയത്താണ് നമ്മൾ ഇതിലേക്ക് താളിച്ചൊഴിക്കണത്. അതിന് മുന്നേ നമ്മളൊരു കാര്യം കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ കുറച്ച് കശുവണ്ടി കുതിർക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു 2-3 ടേബിൾ സ്പൂൺ കശുവണ്ടി കുതിർക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അത് നല്ലതുപോലെ പേസ്റ്റ് പോലെ അരച്ചെടുത്തതിന് ശേഷം നമ്മൾ ഈ വെന്തിരിക്കുന്ന മട്ടൻ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ കറിക്ക് നല്ല തിക്നെസ്സും കിട്ടും, അതുപോലെ നല്ല ടേസ്റ്റും ആയിരിക്കും കേട്ടോ. അങ്ങനെ നമ്മൾ കാഷ്യൂനട്ട് അരച്ചത് കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ചെറിയുള്ളിയും കറിവേപ്പിലയും കൂടി വെളിച്ചെണ്ണയിൽ താളിച്ചിട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇവിടെ ഞാൻ ചെറിയുള്ളിയും കറിവേപ്പിലയും വെളിച്ചെണ്ണയിൽ താളിച്ചെടുക്കുന്നുണ്ട്. ഇതൊന്ന് മൂത്ത് കഴിയുമ്പോൾ നമുക്ക് നമ്മുടെ മട്ടൺ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നമ്മൾ വിറകടുപ്പിൽ റെഡിയാക്കിയിട്ടുള്ള മട്ടൺ കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സിമ്പിളായിട്ട് റെഡിയാക്കാൻ പറ്റും. നമുക്ക് വഴറ്റിയൊന്നും സമയം കളയേണ്ട കാര്യമില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുതേ.